بحمد ربي يبدا المنيره ثم الصلاه والسلام سيره على نبي اسمه محمد ابوه عبد الله منه مفرد. ابوه عبد الله منه مفرد. السلام عليكم ورحمه الله. ൾ എന്ന വലിയ ആശയം വലിയ ആദർശം ലോകത്തിലെ ഏറ്റവും വലിയ സത്യം അത് തിരിച്ചറിഞ്ഞു അത് കൈമാറുകയാണ് ആദ്യം രഹസ്യമായാണ് അലൈഹി റസുലി വസ്ലമതങ്ങൾ പ്രബോധനം ആരംഭിക്കുന്നത് ഏറ്റവും അടുപ്പമുള്ളവരാണ് ആദ്യമായി പ്രവാചൻ സാഹു അലൈഹി വസ്ലമതങ്ങളിൽ വിശ്വസിച്ചത് കാരണം അവർക്കറിയാം അള്ളാഹുവിൻറെ പ്രവാചൻ സല്ലാഹു അലൈഹി ആദ്യം വിശ്വസിച്ചത് ഭാര്യു തലഹയാണ് ഖദീജ ബിന് ആദ്യമായി ആണും പെണ്ണും എടുത്താൽ അതിൽ ഒന്നാമത്തെ വ്യക്തി ഒന്നാമതായി ഇസ്ലാം എന്ന സുന്ദരമായ ആദർശത്തെ സ്വീകരിച്ച റസൂൾ ലാഹി സല്ലാഹു അലൈഹി വസ്ലമദിൽ നിന്ന് ഇസ്ലാമിനെ കേട്ടത് ഹദീജയ പ്രവാചൻ സല്ലാഹു അലൈഹി വസ്ലമതങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ഇസ്ലാം ഉൾക്കൊള്ളുന്നു അത് റസൂൾ ലാഹി സല്ലാഹു അലൈഹി വസ്ലമതങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ആശ്വാസമൊന്നുമല്ല വലിയ ഒരു ആശ്വാസമാണ് തന്റെ ഇണ കൂടെ ഉണ്ടാവുക എന്നത് തന്റെ ആദർശത്തിന്റെ കൂടെ തന്റെ വിശ്വാസത്തിന്റെ കൂടെ തൻ്റെ ഇണയുണ്ട് എന്നത് ഒരു കരുത്താണ് അള്ളാഹുവിന്റെ റസൂൽ സലാഹു അലൈവ് തങ്ങൾക്ക് ആ കരുത്ത് ലഭിക്കുന്നു പിന്നീട് ഇസ്ലാമിലേക്ക് എത്തുന്നത് അലി അലിബുനബി താലിബാണ് പ്രവാചകന്റെ ഉപ്പയുടെ സഹോദരൻ അബു താലിബിന്റെ മകൻ ഇബിനു അമ്മിൻ നബി സല്ലാഹുലൈ വസ്ലം അബു താലിബും റസൂൽഹിയും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം പ്രവാചകൻ സല്ലാഹു അലൈഹി തങ്ങളെ അബ്ദുൽ മുത്തലിബിന്റെ ശേഷം യസ് വരെ അബൂതാലിബിന്റെ സംരക്ഷണത്തിലാണ് അലൈഹി റസൂസ് തങ്ങൾ അത്ര അബൂതാലിബ് റസൂൽ സ്നേഹിച്ചതുപോലെ ചരിത്രത്തിൽ മറ്റാരെങ്കിലും അങ്ങനെ റസൂല്ലാഹിയെ സ്നേഹിച്ചിട്ടുണ്ടോ അത്ര നബിയെ സ്നേഹിച്ച റസൂള്ളഹിയുടെ ഉപ്പയുടെ സഹോദരൻ അദ്ദേഹത്തിന്റെ മകനാണ് അലി റതി അള്ളാഹു തലൻഹു അലി റതി അള്ളാഹുത്തലു ഇസ്ലാം സ്വീകരിക്കുമ്പോൾ പ്രായപൂർത്തിയായിട്ടില്ല യസ് പത്താമത്തെ വയസ്സിലാണ് അലി റദി അള്ളാഹു തലൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത് എന്നാൽ അതിനൊരു കാരണമുണ്ട് അബു താലിബിന് ദാരിദ്ര്യം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ജാഫർ റതി അള്ളാഹുത്തലൻഹുവിനെ അബു താലിബിന്റെ മകൻ ജാഫറിനെ അബ്ബാസ് റദി അള്ളാഹുത്തലു ഏറ്റെടുത്തു അബ്ബാസ് റദിയല്ലാഹു തലൻഹു ആണ് ജാഫർ ബിൻ അബി താലിബിനെ വളർത്തുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല അലൈഹി അലൈഹി തങ്ങളാണ് അലി റബി അള്ളാഹുത്ത അലഹുവിനെ വളർത്തുന്നത് അപ്പൊ റസൂള്ളാഹിയുടെ വീട്ടിൽ റസൂള്ളാഹിയുടെ കീഴിലാണ് അലി റബി അള്ളാഹുത്തലു വളരുന്നത് ഉപ്പ അബൂ താലിബ് ഷിർക്കൻ വിശ്വാസം വെച്ച് വളർത്തുന്ന വ്യക്തിയാണ് പക്ഷെ അലി കണ്ടുവളരുന്നത് ഒരു വിഗ്രഹത്തെയും തൊടാതെ തൊടാത്ത ഒരു വിഗ്രഹത്തിന്റെ മുന്നിലും സുജൂത ചെയ്യാത്ത ഒരു ജ്യോത്സ്യനെയും പരിഗണിക്കാത്ത പ്രവാചിയൻ സല്ല അലൈഹി വസ്ലം തങ്ങളെയാണ് അതുകൊണ്ട് തന്നെ അലി റദി അള്ളാഹുത്തലഹുവിനും ആ ചെറിയ പ്രായത്തിൽ തന്നെ ഷിർക്കൻ വിശ്വാസങ്ങളോട് എതിർപ്പായിരുന്നു വെറുപ്പായിരുന്നു അദ്ദേഹം ഒരു വിഗ്രഹത്തിനും സുജൂല ചെയ്തിട്ടില്ല ഒരു ഷിർക്കൻ പ്രവർത്തനത്തിലേക്കും അദ്ദേഹവും പോയിട്ടില്ല മൂന്നാമതായി ഇസ്ലാം സ്വീകരിച്ചത് സയ്ദുബിൻ ഹാരിസാണ് പ്രവാചൻ സല്ലാഹു അലൈവസം അതങ്ങട മൗലയാണ് അടിമകളിൽ ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് സയ്ദാണ് നമ്മൾ ആലോചിക്കേണ്ട വളരെ അത്ഭുതമുള്ള ഒരു രംഗമുണ്ട് ചരിത്രത്തിൽ മക്കയിൽ ജയ്തുണ്ട് എന്നറിഞ്ഞ് ഉപ്പയും ഉപ്പയുടെ സഹോദരൻ ഉപ്പ ഹാരിസയും അദ്ദേഹത്തിൻ്റെ സഹോദരനും കൂടെ വരുന്നുണ്ട് പ്രതീക്ഷയോടുകൂടെ മകൻ സയ്തിനെ തിരിച്ച് തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന മോഹവുമായി ആഗ്രഹവുമായിട്ടാണ് മക്കയിലെത്തുന്നത് മക്കയിൽ എത്തിയപ്പോൾ ആശ്വാസമായി കാരണം പ്രവാചകന്റെ കൂടെയാണ് മാന്യനാണ് മാന്യന്റെ മകനാണ് അബ്ദുൽ മുത്തലിബിന്റെ കുടുംബമാണ് ഖുറൈഷിയാണ് ആശ്വാസത്തോടുകൂടെ മുട്ടിലേക്ക് വന്നു മാന്യമായി സ്വീകരിച്ചിരുത്തി ജയ്തിനെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ റസൂൽ ജെയ്ദിനെ വിളിപ്പിച്ചു ഉപ്പയെ കണ്ടു ഒരുപാട് കാലത്തിന് ശേഷം ഉപ്പയെ കാണുന്ന ആ ഒരു രംഗം വികാരനിർഭരമാണത് അണച്ചുപൂട്ടലുകൾ ഓമനത്വമുള്ള പരസ്പരമുള്ള ഉമ്മ വക്കലുകൾ സ്നേഹം പങ്കിടലുകൾ എല്ലാം കഴിയുന്നു ഇനി ജെയ്ത് നമുക്ക് തിരിച്ചു തിരിച്ചുപോകാം നാട്ടിലേക്ക് തലകുനിക്കാണ് അള്ളാഹുവിന്റെ റസൂൾ സല്ലാഹു അലൈ വസ്ലമെ വിട്ടു പോകാൻ കഴിയുന്നില്ല പ്രവാചൻ സല്ലാഹുഅലൈ വസ്ലമിന്ന് നകലാൻ അള്ളാഹുന്റെ റസൂലിന്റെ അരികെ അന്ന് പോലും ലഭിച്ചിട്ടില്ല പ്രവാചകന്റെ അരികിൽ നിന്നു മാറി തിരിച്ച് തൻ്റെ ഉമ്മയുടെ അരികിലേക്ക് തൻ്റെ ഉപ്പയുടെ അരികിലേക്ക് തൻ്റെ ചെറുപ്പത്തിലെ കൂട്ടുകാരുടെ അരികിലേക്ക് തൻ്റെ പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് പോകാൻ സയ്തിന്റെ മനസ്സിന് സാധിക്കുന്നില്ല കുപ്പയോട് പറയുകയാണ് ഉപ്പ എന്നെ നിങ്ങൾ വിടണം ഈ വ്യക്തി ഇദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ എനിക്കുപ്പയുടെയും ഉമ്മയുടെയും സ്ഥാനത്താണ് റജുലി എന്തോ ഒന്ന് എനിക്ക് ആ പ്രവാചകനോട് ആ ആ വ്യക്തിയോട് എന്തോ ഒരു അടുപ്പം എൻ്റെ മനസ്സിനുണ്ട് പിരിക്കാൻ കടിയാതെ അകലാൻ മാറ്റാൻ കടിയാതെ എന്തോ ഒരു ബന്ധം എന്റെ ഹൃദയത്തിനുണ്ട് അന്ന് നബൂവത്ത് ലഭിച്ചിട്ടില്ല അപ്പോൾ പോലും ഹാരിസ റതി അള്ളാഹു തലഅുവിന് സാധിക്കുന്നില്ല അദ്ദേഹം ചരിത്രത്തിൽ ഹിബു നബി എന്ന പേരിൽ അറിയപ്പെട്ടു പ്രവാചിൻ സല്ലാഹുലൈലമങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് അവർ ജയ്തുബിന് മുഹമ്മദ് എന്ന് വിളിച്ചു എന്നാൽ ഉപ്പയിലേക്ക് അല്ലാതെ പേര് ചേർത്ത് വിളിക്കരുത് എന്ന മതവിധി അറിഞ്ഞതോടുകൂടെ അദ്ദേഹം പറയാറുണ്ട് ഞാൻ ഹാരിസയാണ് മുഹമ്മദ് എന്ന് വിളിക്കരുത് എന്ന് അദ്ദേഹം പറയാറുണ്ട് പിന്നീട് ഇസ്ലാം സ്വീകരിച്ച കൂട്ടത്തിൽ പ്രവാചകൻ സല്ലാഹു അലൈവ് വസ്ലം തങ്ങളുടെ പെൺമക്കളാണ് ഉപ്പയെ ഏറ്റവും മനോഹരമായ മക്കൾക്കറിയാം സൈന റുക്കയ്യ ഉമ്മ ഫാത്തിമ ഇവരെല്ലാം നബുവത്തിനു മുമ്പ് ജനിച്ചവരാണ് ഉപ്പ അവരുടെ മുന്നിൽ തുറന്ന പുസ്തകമാണ് കളവ് പറയാത്ത മാന്യനായ സത്യസന്ധനായ മനുഷ്യരോട് കളവു പറയാത്തൊരു വ്യക്തി അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയില്ല എന്ന് അവർക്കറിയാം അവരുടെ ഉപ്പയെ ഏറ്റവും നന്നായി അറിയുന്നത് അവർക്കാണ് അതുകൊണ്ട് തന്നെ അവരെല്ലാം ഇസ്ലാമിൻ്റെ സുന്ദര തീരങ്ങളിലേക്ക് കടന്നു വന്നു അലൈവസ്ലേക്ക് അവരെത്തി അവരിസ്ലാം സ്വീകരിച്ചു അള്ളാഹുവിൻ റസൂൽ സലല്ലാഹു ഞങ്ങളുടെ കൂടെ അവർ ഹിജറ പുറപ്പെട്ടു എന്നാൽ പുരുഷന്മാരിൽ പ്രായപൂർത്തി എത്തിയതിൽ സ്വതന്ത്രരിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ അബൂബക്ബുവത്തിന് മുമ്പേ ഉള്ള ഹൃദയബന്ധം അബുബക്ര സീഖ് റതി അള്ളാഹുത്താലഹുമായി ഉണ്ട് അബുബക്ര സീഖ് റദി അള്ളാഹുത്താലും ജാഹര്യത്തിൽ ശിർക്ക് ചെയ്തിട്ടില്ല ഉപ്പര് വിഗ്രഹം ചെറുപ്പത്തിൽ കൊണ്ടുവന്നു കൊടുത്തു ആ വിഗ്രഹത്തെ വൂട്ടിൽ വെച്ചിട്ട് വിഗ്രഹത്തോട് പറഞ്ഞു എന്നാണ് അബൂബക്രീന് ഭക്ഷണം തരാൻ കഴിയോ അബൂബക്റിന് വസ്ത്രം നൽകാൻ കഴിയോ മറുപടി പറയില്ലല്ലോ വിഗ്രഹങ്ങൾ വിഗ്രഹങ്ങൾ കല്ലുകൾ കൊണ്ട് നമ്മൾ കൊത്തി ഉണ്ടാക്കിയ വിഗ്രഹങ്ങൾ എന്തുപകാരം ചെയ്യാൻ എന്തുപദ്രവം ചെയ്യാൻ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ വിശപ്പ് മാറ്റുക ആ വിഗ്രഹങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട് അബൂബക്ര സുദ്ധി കൃതിയല്ലാഹു തന്നെ പ്രഖ്യാപിച്ചു എനിക്ക് ഭക്ഷണം നൽകാത്ത എൻ്റെ പശിയടക്കാത്ത പട്ടിണി മാറ്റാത്ത ഈ വിഗ്രഹങ്ങളോട് ഞാൻ എന്തിനു പ്രാർത്ഥിക്കണം ജീവിതത്തിൽ അദ്ദേഹം ഷിർക്കൻ വിശ്വാസങ്ങളിലേക്ക് അദ്ദേഹം പോയിട്ടില്ല പ്രഭാചൻ സല്ലാ ഹുലൈ തങ്ങൾ ഇസ്ലാം പ്രഖ്യാപിക്കേണ്ട ഉടനെ ഇസ്ലാം അറിയിക്കേണ്ട ഉടനെ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിന് മുമ്പുള്ള ജീവിതത്തിലും തിന്മകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല അതുകൊണ്ട് തന്നെ മറ്റുള്ളവരൊക്കെ ഒന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടപ്പോൾ ഒരൽപം ഒന്ന് ആശങ്കയോടുകൂടെ കേട്ടപ്പോൾ ഒരു സംശയവുമില്ലാതെ ഇല്ലാതെ പ്രവാചി അൻ സല്ലാഹു തങ്ങൾ പറയേണ്ട ഒന്നാമത്തെ ലഫുലിൽ ഒന്നാമത്തെ കലിമത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് മഹാനായ അബൂബക്കർ സദ്ദീഖ് റതി അള്ളാഹു തലഹു നബിയേക്കാൾ രണ്ടര വയസ്സ് അദ്ദേഹത്തിന് പ്രായം കുറവായിരുന്നു പ്രവാചരിൻ സാഹു അലൈ വസ്ലമങ്ങൾ ചങ്ങാതിയാണ് ആ ചങ്ങാതിയുടെ സത്യസന്ധത അബുബക്രസിദ്ദിഖി അള്ളാഹുത്തലഹുവിന് ഏറ്റവും നന്നായി അറിയും അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു മാത്രവുമല്ല മഹാനായ ഇബിനെ അബ്ബാസ് റതി അള്ളാഹുത്തലോട് ഒരാൾ ചോദിക്കുന്നുണ്ട് മൻ അസ്ലമ ആരാണ് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അദ്ദേഹത്തിന്റെ മറുപടി അബുബക്രദ്ദീഖ് അബുബക്രദ് അള്ളാഹുത്തലഹു ആണ് അബുബക്രസിദ് സ്നേഹിക്കൽ ദീനാണ് നമ്മളുടെ ദീനിന്റെ ഭാഗമാണ് മുഴുവൻ മനുഷ്യരെയും ചേർത്തുവച്ചാൽ അബുബക്ര സുദ്ദീഖ് റതി അള്ളാഹുത്തലഹുവിന്റെ തഹുവയോട് ആ ഈമാനിനോട് ചേരുകയില്ല എന്ന തിരിച്ചറിവ് നമുക്ക് വേണം അത്രയേറെ ഈമാൻ അത്ര ശക്തമായ ഈമാനിന്റെ ഉടമയാണ് അബുബക്ര സുദ്ദീഖ് റതി അള്ളാഹുഹുഹു പറഞ്ഞു അള്ളാഹു എന്നെ നിങ്ങളിലേക്ക് നിയോഗിച്ചപ്പോ നിങ്ങളെല്ലാവരും പറഞ്ഞു മുഹമ്മദെ നീ പറയുന്നത് കളവാണ് ശതാബ്ന വിളിച്ചത് കള്ളവാദി വക്കാൽ അബൂബക്കർ അബൂബക്കർ പറഞ്ഞു നബിയെ ഞാൻ സത്യപ്പെടുത്തി അങ്ങേ ഞാൻ സത്യപ്പെടുത്തി അള്ളാഹുവിന്ദസൂലെ സമ്പത്ത് കൊണ്ട് ശരീരം കൊണ്ട് പ്രവാചിൻ അലൈഹി വസ്ലം ഞങ്ങൾക്ക് അദ്ദേഹം തണലായി മാറി ഏതെല്ലാം ഘട്ടങ്ങളിൽ ആശ്വാസമായി കൂടെ നിൽക്കണമോ ആ സമയത്തെല്ലാം റസൂൾലാഹി അലൈഹി വസ്ലം തങ്ങളുടെ ഉച്ച ചെങ്ങാതിയായി പ്രവാചകന്റെ കൂടെ അബൂവക്രസദ്ദീഖ് റതി അള്ളാഹുത്തലൻ ഉണ്ടായിരുന്നു മക്കയിൽ അറിയപ്പെട്ട കച്ചവടക്കാരനായിരുന്നു നല്ല സ്വഭാവത്തിനുടമയായിരുന്നു അങ്ങനെ പ്രവാചക കുടുംബത്തിലെ റസൂൾല്ലാഹിയുടെ പ്രിയപ്പെട്ടവർ പ്രവാചകന്റെ ഉറ്റ ചെങ്ങാതി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്ന വെളിച്ചം മക്കയിൽ ആ വെളിച്ചം അത് ശക്തി പ്രാപിക്കുകയാണ് അത് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറുകയാണ് പ്രബോധനത്തിൻ്റെ രഹസ്യ പ്രബോധനത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലേക്ക് ഇൻഷാ ഇൻഷാല് തുടർന്നു വരുന്ന ക്ലാസിൽ നമുക്ക് പ്രവേശിക്കാം അള്ളാഹു സഹായിക്കട്ടെ സ്ഥലം വാരിക്കും വരഹമുല്ല